മുപ്പത്തിരണ്ടിന്റെ എത്ര മടങ്ങാണ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നറിയാമോ? ഒൻപത് മടങ്ങിൽ കൂടുതൽ. കണക്ക് പഠിപ്പിക്കാൻ വന്നതല്ലോ കേട്ടോ. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ മലയാളം സർവകലാശാലയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടാണ് മുപ്പത്തിരണ്ട്. എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച എസ് എഫ് ഐയുടെ പ്രണവിന് കിട്ടിയത് അതിന്റെ ഒൻപത് മടങ്ങിൽ കൂടുതൽ വോട്ടുകൾ. കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ. നാമനിർദ്ദേശ പത്രിക തള്ളിയതിന്റെ ഭാഗമായി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ കോടതിയിൽ പോയി അനുകൂല വിധിയും വാങ്ങി വന്ന് മത്സരിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥയാണിത്. തോൽവിയൊക്കെ സാധാരണയാണ്, പക്ഷേ ഇതൊരുമാതിരി കോണത്ത തോൽവിയായിപ്പോയി. ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയൊന്നും എസ് എഫ് ഐ, അതും ലീഗിന്റെ തറവാട്ട് മുറ്റത്ത്. അതോടെ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും കൺട്രോൾ പോയി. പിന്നെ സ്ഥിരം കലാപരിപാടി, അക്രമം, കത്തിവീശല്. ആദ്യം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തയൊന്ന് നോക്കാം. കോടതി വിധിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ്. മലയാള സർവകലാശാലയിൽ എസ് എഫ് ഐ തന്നെ. M S F K S U fraternity കുപ്രചരണങ്ങൾക്ക് ചുട്ട മറുപടി. തിരൂർ കോടതി വിധിയെ തുടർന്ന് വീണ്ടും നടത്തിയ മലയാള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് ഉജ്ജ്വല വിജയം. M S F K S U fraternity സംഘം നടത്തിയ കുപ്രചാരണങ്ങൾക്ക് ചുട്ട മറുപടിയാണ് വിദ്യാർത്ഥികൾ നൽകിയത്. Chairperson, general secretary, general captain സീറ്റുകളിലാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നത്. ചെയർപേഴ്സണായി ഒ ശ്രീകാന്ത്, ജനറൽ സെക്രട്ടറിയായി വി സഞ്ജീവ്, ജനറൽ ക്യാപ്റ്റനായി കെ പ്രണവ് എന്നിവരാണ് ചൊവ്വാഴ്ച നടന്ന വോട്ടെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ ഇരുപത്തിയൊന്നും എസ് എഫ് ഐ വിജയിച്ചിരുന്നു. നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയ്ക്കിടെ യു ഡി എസ് എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയിരുന്നു. തുടർന്ന് മതിയായ കാരണങ്ങളില്ലാതെ നാമനിർദ്ദേശ പത്രിക തള്ളിയെന്നാരോപിച്ച് എം എസ് എഫ് പ്രവർത്തകർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. ഈ സാഹചര്യത്തിലാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിയത്. വൈസ് ചെയർപേഴ്സൺമാരായി കെ പ്രിയനന്ദ, അഫ്സൽ റാഫി, ജോയിന്റ് സെക്രട്ടറിമാരായി Alan Jomon, Neena Prakash, magazine editor K Anagha, finance secretary P S Dhathriya, senate K C Nivedya എന്നിവരെ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുത്തിരുന്നു. പതിനൊന്ന് അസോസിയേഷനും എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് എസ് എഫ് ഐ സ്ഥാനാർത്ഥി ഒ ശ്രീകാന്ത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടും എം എസ് എഫ് സ്ഥാനാർത്ഥി അൻസിറ ബീഗം നാൽപ്പത്തിനാല് വോട്ടും നേടി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എസ് എഫ് ഐ സ്ഥാനാർത്ഥി വി സഞ്ജീവ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടും എം എസ് എഫ് സ്ഥാനാർത്ഥി ഫൈസൽ ഇബ്രാഹിമിന്റെ പുരക്കൽ നാൽപ്പത്തിയെട്ട് വോട്ടും എസ് എഫ് ഐയുടെ ജനറൽ ക്യാപ്റ്റൻ സ്ഥാനാർത്ഥി കെ പ്രണവ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടും M S എഫിന്റെ കമറിയ നസ മുപ്പത്തിരണ്ട് വോട്ടും നേടി. എസ് എഫ് ഐക്ക് വേണ്ടി ഇവർ തന്നെയാണ് നേരത്തെ മത്സരിച്ചത്. എസ് എഫ് ഐയുടെ ഈ അഭിമാന വിജയത്തിൽ കലി പൂണ്ട എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർ വിദ്യാർത്ഥികൾക്ക് നേരെ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ടു. അക്രമത്തിൽ പരിക്കേറ്റ രണ്ട് എസ് എഫ് ഐക്കാരെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കെ എസ് യുവിന്റെ തിരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖാണ് വിദ്യാർത്ഥികൾക്ക് നേരെ കത്തി വീശിയത്. ആ വാർത്ത ഇങ്ങനെയാണ്. അക്രമം അഴിച്ചുവിട്ട് M S F K S U സംഘം. കെ എസ് യു നേതാവ് വിദ്യാർത്ഥികൾക്ക് നേരെ കത്തിവീശി. തിരൂർ മലയാളം സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിറളി പൂണ്ട M S F K S U പ്രവർത്തകർ വിദ്യാർത്ഥികളെ ആക്രമിച്ചു. കെ എസ് യു തിരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് അസ്ലം വിദ്യാർത്ഥികൾക്ക് നേരെ കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. മർദ്ദനത്തിൽ യൂണിയൻ ജനറൽ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട K Pranav, S F I ജില്ലാ കമ്മിറ്റി അംഗം പി പി ശ്രീലക്ഷ്മി എന്നിവരെ പരിക്കുകളോടെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളായ അലൻ, നിവേദ്യ, അമൽ സനാദ് എന്നിവർക്കും പരിക്കേറ്റു. യു ഡി എസ് എഫ് സ്ഥാനാർത്ഥികളും എം എസ് എഫ് നേതാക്കളുമായ അൻസിറ ബീഗം, ഫൈസൽ ഇബ്രാഹിമിന്റെ പുരക്കൽ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു അക്രമം. പ്രദേശത്ത് തടിച്ചുകൂടിയ യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എസ് എഫ് ഐ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം സ്ഥാപിച്ച കവാടം, പ്രചാരണ ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവ തകർത്തു. വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തു. സംഭവ സ്ഥലത്തെത്തിയ സുരക്ഷാ ജീവനക്കാരെയും സർവകലാശാല രജിസ്ട്രാർ അടക്കമുള്ള അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി. എസ് എഫ് ഐ പ്രവർത്തകർ തിരൂർ പോലീസിൽ പരാതി നൽകി. അക്രമത്തിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ മലയാളം സർവകലാശാല യൂണിറ്റ് കമ്മിറ്റി പ്രകടനം നടത്തി. ജില്ലാ secretary K Muhammad Shihab, K Harimon, M P Shyamjith എന്നിവർ സംസാരിച്ചു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.